மோசமான ஸ்திரீயாயாலும்
Because you know that I love you.
No.
Yes.
No, that is not
That is, you are taking it for granted, man.
ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എല്ലാം ആ ഓഡിയോ ഫയലിലുണ്ട്, ആ വോയിസ് റെക്കോർഡിലുണ്ട്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങൾ കോണ്ടാക്റ്റിലാണ്. ആ സ്ത്രീയുടെ ജീവൻ അപകടത്തിലാണ്.
മാനസിക രോഗികളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടാണ് നമ്മുടെ കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ആറാട്ടണ്ണനായി നമുക്ക് ഈ സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന അണ്ണനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും മറ്റൊരു ആറാട്ടണ്ണൻ എന്ന് പറയാൻ ഉണ്ടായ റീസൺ എന്താണെന്ന് നമുക്ക് തുടർന്ന് അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലാവും. വിഷയത്തിലോട്ട് നേരെ വരാം. മഞ്ജു വാര്യർ സനൽകുമാർ ശശിധരനുമായിട്ടുള്ള ഇഷ്യൂസ് എല്ലാവർക്കും അറിയാം. കുറച്ച് നാൾ മുന്നേ നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്, വേറൊന്നുമല്ല. ഈ സനലണ്ണന് മഞ്ജു വാര്യരോട് തീർത്താ തീരാത്ത പ്രണയം, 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 ഇത് മാത്രമേ സനലണ്ണന് ഉള്ളൂ. സനലണ്ണൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡയറക്ടറാണ്. ഏതോ ഒരു ഇറങ്ങാത്ത പടം ഡയറക്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ OTT-യിലൊക്കെ ഞാൻ കൊണ്ട് ഇറക്കിക്കളയെന്ന് പറഞ്ഞ് ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ് സനലണ്ണൻ. സനലണ്ണന് മഞ്ജു വാര്യർ എങ്ങനെയാണ് ക്രഷ് അടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സനലണ്ണൻ ഡയറക്ട് ചെയ്ത പടത്തിൽ മഞ്ജു വാര്യർ അഭിനയിച്ചു. ഇതാണ് മഞ്ജു വാര്യർ ചെയ്ത ഒരു തെറ്റ്. ഈ ഒരു വിഷയത്തിന് ശേഷം സനലണ്ണൻ മഞ്ജു വാര്യറിന്റെ മുന്നാലെ ട്രൂ ലവ് ട്രൂ ലവ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഒരു ഭാര്യ ഇരിക്കുകയാണെങ്കിൽ ആയിരിക്കും, ഭാര്യ ഇരിക്കുകയാണ് മറ്റൊരു പെണ്ണിന്റെ പുറകെ പോകുന്നത്, അത് തന്നെ അപരാധമാണ്. എന്നാലും അണ്ണൻ വിടൂല, അണ്ണൻ ട്രൂ ലവിൽ നിൽക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ മഞ്ജു വാര്യർ ഇങ്ങനെ പിറകെ നടന്ന് ശല്യം ചെയ്തത് കാരണം കേസ് വരെ കൊണ്ടു കൊടുത്തു. വടപടലം തേഞ്ഞിട്ട്. എന്തായാലും കേസ് കൊടുത്തപ്പോഴുള്ള ന്യൂസ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്ന നടി മഞ്ജു വാര്യരുടെ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരൻ അറസ്റ്റിലായി. തിരുവനന്തപുരം പാറശാലയിൽ നിന്നാണ് കൊച്ചി പോലീസ് സനൽകുമാറിനെ അറസ്റ്റ് ചെയ്തത്. മഫ്തിയിലെത്തിയ പോലീസ് സംഘം തന്നെ കസ്റ്റഡിയിലെടുക്കുന്നത് സംവിധായകൻ പ്രതിരോധിച്ചത് നാടകീയ രംഗങ്ങൾക്ക് ഇടയാക്കി. ജെവിൻ ടുട്ടു വിവരങ്ങൾ നൽകും. ജെവിൻ, ഈ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇദ്ദേഹത്തെ കൊച്ചിയിൽ എത്തിച്ചു.
അഭിലാഷ്, നിലവിൽ സനൽകുമാർ ശശിധരനുമായി ഈ എളമക്കര പോലീസ് സംഘം കൊച്ചിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കൊച്ചി എളമക്കര സ്റ്റേഷനിൽ എത്തിയിട്ടില്ല. രാത്രി 9 മണിയെങ്കിലും കഴിയുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സനൽകുമാർ ശശിധരനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അയാളുടെ മൊബൈൽ ഫോൺ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ മൊബൈൽ ഫോണാണ് ഈ കേസിൽ ഇപ്പോൾ നിർണായകമായ ഒരു തെളിവായിട്ട് പോലീസ് സംഘം മുന്നോട്ട് വെക്കുന്നത്. മഞ്ജു വാര്യരെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും മഞ്ജു വാര്യരെ ഫോളോ ചെയ്തു എന്നതാണ് അന്വേഷണ സംഘം പറയുന്നത്. അതനുസരിച്ചുള്ള ഒരു വകുപ്പാണ് സനൽകുമാർ ശശിധരനെതിരെ ഇട്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും മഞ്ജു വാര്യർ പോകുന്ന പരിപാടികളിലും മഞ്ജു വാര്യർ പോകുന്ന പല സിനിമാ സെറ്റിൽ ഉൾപ്പെടെ ഇയാൾ എത്തുകയും മഞ്ജുവിനെ കാണുകയും കാണാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ
അണ്ണൻ ഇങ്ങനെ മഞ്ജു വാര്യറിന്റെ പിന്നാലെ നടക്കുകയാണ്. ഇത് കണ്ടപ്പോ എനിക്ക് ടക്കനെ ട്രിഗർ അടിച്ച് ഓർമ്മ വന്ന സാധനമാണ് ആറാട്ടണ്ണൻ. ആറാട്ടണ്ണൻ നിത്യമേനോണ്ടം വിളിച്ച് വിളിച്ച് ശല്യം ചെയ്ത് ഓർമ്മയുണ്ട, എല്ലാവരും ഓർക്കുന്നുണ്ടാവൂ. അതുപോലത്തെ സംഭവമാണ് എനിക്ക് ഇവിടെ പേഴ്സണലി മനസ്സിലാക്കാൻ സാധിച്ചത്. മഞ്ജു വാര്യറിന്റെ പിന്നാലെ നടക്കുകയാണ് നമ്മളെ സനലണ്ണൻ. എന്തായാലും നടന്ന് നടന്ന് അവസാനം നടത്തമൊന്ന് നിർത്താൻ വേണ്ടിയിട്ട് മഞ്ജു കേസ് കൊടുക്കുകയും കേസ് കൊടുത്ത ആളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അറസ്റ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് അങ്ങ് ആ ഒരു ലെവലിലൊക്കെ താന്നു പോവുകയാണ്. പിന്നെ അണ്ണന്റെ പടം ഇറങ്ങിയിട്ടില്ല, ഡയറക്റ്റ് ചെയ്ത് പടം ഇറങ്ങിയിട്ടില്ല.
ഈ ഒരു വിഷയമൊക്കെ ആയിരിക്കും ഇറങ്ങാതിരുന്നത്. എന്നാൽ അണ്ണൻ ഇപ്പോൾ റീസെന്റ് പറയാണ്, ഞാൻ OTT കൊണ്ട് പടം ഇറക്കും, നിങ്ങളിനി പിടിച്ചാൽ കിട്ടത്തില്ല OTT കൊണ്ട് പടം ഇറക്കുന്ന അണ്ണൻ ജോർജിയയിൽ അവിടെ ഇരുന്ന് മഞ്ഞിന്റെ ഇടയിൽ ഇരുന്ന് പറയാണ്. എന്തായാലും അണ്ണന്റെ അവസ്ഥ നമുക്കൊന്ന് നോക്കാം, നോക്കി നോക്കാം.
ഒരു അനൗൺസ്മെന്റ് നടത്താനാണ് ഇപ്പോ ഈ മഞ്ഞ് വീഴ്ച. കയറ്റം എന്ന സിനിമ ഇപ്പൊ 5 വർഷമായി, 2019-ലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ആ സിനിമ ഇതുവരെയും റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു പ്ലാറ്റ്ഫോമിലും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതേപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ആദ്യമായിട്ട് ഞാൻ മഞ്ജു വാര്യരുമായിട്ട് സംസാരിക്കുന്നത്, ഇപ്പോൾ കാണാൻ ശ്രമിക്കുന്നതൊക്കെ. ആ സമയത്താണ് അവര് തടവിലാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ് എന്ന് പോസ്റ്റ് ഇടുന്നതും അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇപ്പോ ഏതാണ്ട് 2 വർഷമായിട്ട് ഞങ്ങൾ നിരന്തരം ഫോണിൽ സംസാരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ശബ്ദരേഖ, ഞാനും അവരുമായിട്ട് സംസാരിച്ചതിന്റെ ഫോൺ കോൺവെർസേഷൻ ഇപ്പോ ഇന്റർനെറ്റിലുണ്ട്. ആ ഫോൺ കോൺവെർസേഷൻ വന്നതിന് ശേഷം ഇതുവരെയും മഞ്ജു വാര്യരുമായിട്ട് സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ പ്രധാനമായിട്ടും ഞാൻ ആ ഫോൺ കോൺവെർസേഷനിൽ സംസാരിച്ച 2 കാര്യങ്ങൾ. ഒന്ന്, എന്റെ കേസ്, എനിക്കെതിരെയുള്ള കള്ളക്കേസ് പിൻവലിക്കണം എന്നായിരുന്നു. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് ആ സിനിമ റിലീസ് ചെയ്യണമെന്നാണ്. അപ്പൊ ഇത് രണ്ടും പറ്റില്ല എന്നാണ് പറഞ്ഞത്. കാരണം അത് രണ്ടും തന്റെ കൺട്രോളിലല്ല എന്നാണ് പറഞ്ഞത്. അതേപ്പറ്റി ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവൻ അപകടത്തിലാണ്, അവരുടെ മാത്രമല്ല അവരുടെ മകളുടെയും ജീവൻ അപകടത്തിലാണ് എന്നാണ് മഞ്ജു വാര്യർ ആ ഫോൺ കോൺവെർസേഷനിൽ പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും സനലണ്ണൻ പറയുന്നൊക്കെ കേട്ടല്ലോ, മഞ്ജു വാര്യരുടെ ജീവിതം അപകടത്തിലാണ് ഗൈസ് എന്നാണ് സനലണ്ണൻ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഞാൻ ആലോചിക്കുകയാണ്, എന്തുവാണ് ഇത്രയ്ക്ക് ഒരു പിടിപാടുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു മഞ്ജു വാരിയർ എന്നാണ് ഞാൻ ആലോചിച്ചത്. ഇത്രയ്ക്ക് വിഡിത്തരം വിളിച്ച് പറയാൻ സനലണ്ണൻ എങ്ങനെ കഴിയുന്നു? പിന്നെ സനലണ്ണന്റെ വോയിസ് റെക്കോർഡിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, മഞ്ജു വാര്യറായിട്ട് സംസാരിച്ച ആ സാധനം എന്തായാലും ഞാൻ കേൾപ്പിക്കാം, അത് കേൾപ്പിക്കാതെ ഒന്നും പോകത്തില്ല. കേട്ടിട്ടില്ല അവർക്ക് നല്ല കാതോർത്തിരുന്ന് കേൾക്കാം, അമ്മാതിരി സാധനമാണ് സനലണ്ണൻ കൊണ്ട് ഇട്ടിട്ടുള്ളത്. അത് കേൾക്കും മുന്നേ എനിക്കൊരു ഡൗട്ട് അണ്ണാ, നിങ്ങൾ അവിടെ ജോർജിയയിൽ പോയിരുന്ന് പറയാറുണ്ട്, ഈ മഞ്ഞിൻ്റെ ഇടയിൽ പോയിരിക്കാണ്ട് കേരളത്തിൽ വാ, കേരളത്തിൽ വന്നിട്ട് മഞ്ജു വാര്യറിനെ ആരാണ് ഈ ഭീഷണിപ്പെടുത്തി തടവിലാക്കി വെച്ചിരിക്കുന്നതെന്ന് അണ്ണനൊന്ന് പുറത്താക്കി തെളിയിച്ച് മഞ്ജു വാര്യറിൻ്റെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് കേസൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കിയിട്ട് പറയണത്. അവിടെ മഞ്ഞിന്റെ ഇടയിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാതെ നാട്ടിൽ വന്ന് സപ്പോർട്ട് ചെയ്യണ. നാട്ടിൽ വന്നാൽ മഞ്ജു വാരിയർ വീണ്ടും കേസ് കൊടുക്കും, വീണ്ടും പോവും അകത്ത്. അത് അണ്ണനും അറിയാം, കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും അറിയാം. എന്തായാലും അണ്ണന്റെ പടം ഇറക്കാത്ത സങ്കടത്തിലാണ് ഇരിക്കുന്നത് അല്ലേ? പടം ഇറക്കാൻ വേണ്ടി അണ്ണൻ പ്രയത്നിക്കുമ്പോൾ മഞ്ജു വാരിയർ പറയും അതെന്റെ കയ്യിലല്ല, അല്ലെങ്കിൽ പടം ഇറക്കണ്ട എന്ന് അണ്ണൻ പറയുമ്പോൾ മഞ്ജു വാരിയർ പറയും അതെന്റെ കയ്യിലല്ല എന്നാണ് അണ്ണൻ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം അണ്ണൻ. അണ്ണന്റെ ഒരു പടം ഇറക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിന് മുന്നേ അണ്ണൻ എടുക്കുന്ന ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജി ആണോ എന്നും എനിക്കറിയാൻ പാടില്ല. ഇനിയിപ്പോ ഈ ഒരു വിഷയം കത്തിപ്പടരുമ്പോൾ ഓഫ് കോഴ്സ് അണ്ണന്റെ പടം എന്താന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും. അങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്ത് കൊണ്ട് ഇറക്കിക്കഴിഞ്ഞാൽ പടത്തിന് കൂടുതൽ ഹൈപ്പാണേ. പറയാൻ പറ്റത്തില്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല നിങ്ങളൊക്കെ ഏത് വളഞ്ഞ വഴി കൂടി ചിന്തിക്കുമെന്ന്. എന്തായാലും സനലണ്ണൻ പറഞ്ഞ ആ വോയിസ് ഒന്ന് കേൾക്കാം. ഏത് വോയിസ്? മഞ്ജു വാര്യറുമായിട്ട് സംസാരിക്കുന്ന വോയിസ്.
എന്തായാലും ഈ ഞാൻ ട്രസ്റ്റ് ഇല്ലെങ്കിൽ എനിക്ക് വിളിക്കാൻ എന്തിനാ? Why will I do it? പറ.
അല്ല, നീ ട്രസ്റ്റ് അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല മഞ്ജു.
ഞാൻ അത്ര ഇല്ല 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 ഇല്ല, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
നീ ഇപ്പൊ 2 വർഷമായിട്ട് നീ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. ഞാൻ നിൽക്കൂ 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 നിൽക്കൂ, ഞാൻ പറയട്ടെ. ഇല്ല, വെയിറ്റ് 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 വെയിറ്റ്. ഇത്രയും നേരം നീ പറഞ്ഞു.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ആ.
ഇത്ര നേരം പറഞ്ഞിട്ടില്ല.
ഉം.
ഇല്ല, ഇത്ര ഞാൻ ഒരു ഹോണസ്റ്റ് നീ പറയും പോലെ മോശ സ്ത്രീ ഹോണസ്റ്റ് ഞാൻ വീണ്ടും എന്റെ ഫോണിൽ എന്തിനാ വിളിക്കുന്നു?
ഉം. ഉം.
When I know the possibility of ruining me is high, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണോടാ?
ഉം. ഉം. ഉം.
എന്തിനാടാ ചെയ്യണം? അത് കുറച്ച് ആലോചിച്ച് നോക്കടാ.
ഉം.
ഞാൻ എത്ര ഒരു ഹോണസ്റ്റും വീരസ്ത്രീ ആയാലും ഏത് തേങ്ങ ആയാലും മോശமான സ്ത്രീ ആയാലും എന്തായാലും,
Because you know that I love you.
no, that is not the reason.
Yes, that is, you are taking it for granted, man.
No, I am not.
Yes.
The reverse is true. That is the only fucking reason I trust you, because the reverse is fucking true. മനസ്സിലായോ?
ശരി, പറ. നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത് പറ.
That is the only fucking reason. That is the only fucking reason.
പറ.
Trust ചെയ്തിട്ട് നീ മനസ്സ് തുറന്ന് സംസാരിക്കും, മനസ്സ് തുറന്ന് സംസാരിക്കും, മനം തുറന്ന് സംസാരിക്കാം.
അണ്ണന് ഏത് മഞ്ജു വാരിയർ ആണെന്ന് പറയണം കേട്ടാ. എന്തായാലും നമ്മുടെ സിനിമാ നടി ആറാം തമ്പുരാനിലൊക്കെ അഭിനയിച്ച മഞ്ജു വാരിയർ ആണെന്ന് എനിക്ക് 1% പോലും തോന്നുന്നില്ല ഈ വോയിസ് കേട്ടിട്ട്. അണ്ണ ഇനി പറയണം, അണ്ണൻ ഏത് മഞ്ജു വാര്യറിനെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്തായാലും നടിയല്ല, ഇത് സിനിമാ നടിയല്ല, ഇതൊന്നുകിൽ ഡബിങ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഏതോ ഒരു ഈ മറ്റേ ആ സംഭവത്തിലൊക്കെ ഉള്ള നടിയാണ് എന്നുള്ള ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അല്ലാതെ ആറാം തമ്പുരാനിൽ ലാലേട്ടന്റെ കൂടെ അഭിനയിച്ച മഞ്ജു വാര്യർ അല്ല, ദിലീപിന്റെ എക്സ് വൈഫായിരുന്ന മഞ്ജു വാര്യറേ അല്ല. എന്തായാലും അണ്ണൻ ഇതൊന്ന് ഉത്തരം പറഞ്ഞാൽ കൊള്ളാം. ഏത് മഞ്ജു വാര്യറുമായിട്ടാണ് അണ്ണൻ ഈ ഒരു ടോക്ക് സംസാരിച്ചിട്ടുള്ളത്? അത്രയ്ക്ക് ബോധമില്ലാത്ത ആൾക്കാരും നല്ലടേ മലയാളികൾ. നമുക്കറിയാം മഞ്ജു വാര്യറിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകാനുള്ള സാമാന്യ ബോധമുണ്ട്. നിനക്കൊക്കെ എന്ത് മാനസിക രോഗമാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആറാട്ടണ്ണന്റെ മറ്റൊരു വെർഷൻ, ഒരുപാട് നടിമാരെ പിന്നാലെ നടന്ന് എനിക്കിഷ്ടമാണ്, കൂടെ ഇപ്പോൾ ഒരു I love you, രാത്രി ഞാൻ വിളക്കളം, ആ ഒരു ടൈപ്പാണ് ആറാട്ടണ്ണൻ ചില സമയങ്ങളിൽ കാണിക്കാറ്. അതിന്റെ വേറൊരു വർഷം തന്നെയാണ് ഡയറക്ടർമാരിൽ നിന്നും ഒരു വർഷം. അത്രേ എനിക്ക് നിങ്ങളിൽ കാണാൻ സാധിച്ചുള്ളൂ. എന്തായാലും അണ്ണൻ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ പറഞ്ഞ ഒരു സാധനം ഒന്ന് കേട്ടു നോക്കാം.
മഞ്ജു വാര്യരോട് സനൽ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്. അതെ അതെ.
അപ്പൊ ഈ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിലാണ് നിരന്തരമായി ശല്യപ്പെടുത്തുന്നതാണ് FIR.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു നിരന്തര ശല്യം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനൊരു 7 ദിവസം മുമ്പ്, 7-8 ദിവസം മുമ്പ് എൻ്റെ കുറേ അപ്രിഹെൻഷൻസ് ഞാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ പത്രങ്ങളും അത് വളരെ നല്ല രീതിയിൽ തന്നെ അത് കൊടുത്തു. പക്ഷെ അപ്പോഴും അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള രീതിയിൽ പോലും ഒരു ഞാൻ ആരെയാണോ പറഞ്ഞത് അവർ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു വ്യക്തി, നമ്മൾ സമൂഹത്തിൽ വളരെ അറിയപ്പെടുന്നൊരു വ്യക്തി ഒന്ന് രണ്ട് പേരുടെ തടവിലാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് നമ്മുടെ സമൂഹത്തിന്റെ ഇഷ്യൂ ആണ്, അത് സനൽകുമാർ ശശിധരന്റെ ഇഷ്യൂ അല്ല. അപ്പോൾ പക്ഷേ എന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സനൽകുമാർ ശശിധരന്റെ ഇഷ്യൂ ആയിട്ട് ഒതുക്കപ്പെടുകയും കുറെ പേര് എന്നെ അപഹസിച്ചിരിക്കുകയൊക്കെയാണ് ഉണ്ടായത്. അപ്പൊ 7 ദിവസം അത് കണ്ടിന്യൂസ് ആയിട്ട് പോയി. അപ്പൊ ആളുകൾ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് അവർ പിന്നെ പുറത്ത് വന്ന് പറഞ്ഞില്ല? അപ്പൊ ഞാൻ പറയുന്നത് അവർ തടവിലാണെന്ന് പറയുമ്പോൾ അവർക്ക് എങ്ങനെ പുറത്ത് വന്ന് പറയാൻ പറ്റും? അത് തടവിലാണോ അല്ലയോ എന്ന് അന്വേഷിക്കേണ്ട ഒരു ബാധ്യത നമ്മുടെ സമൂഹത്തിനുണ്ട്. അത് ചെയ്തില്ല.
അതെ അതെ, അണ്ണൻ ഇനി ഏത് സാധനം കൂട്ടിയിട്ട് കത്തിച്ചെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ സബാഷ്, ഫുൾ ക്ലീനാ. എന്തായാലും കൊള്ളാം അണ്ണ, അണ്ണനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അണ്ണൻ ഒരു വോയിസ് കൊണ്ടുവന്നല്ലോ, ആ വോയിസ് കേട്ടപ്പോൾ തന്നെ നിങ്ങൾ ലോക ഫ്രോഡാണെന്ന് അറിയാൻ പറ്റും. അത് വേറെ ഒന്നും കൊണ്ടല്ല, അത് മഞ്ജു വാര്യറിന്റെ വോയിസ് അല്ല, നിങ്ങൾ പറയുന്ന മഞ്ജു വാര്യറിന്റെ വോയിസ് അല്ല, വേറെ ഏതോ മഞ്ജു വാര്യർ ഒന്നെങ്കിൽ നിങ്ങളെ പറ്റിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരും കൂടി ചേർത്ത് മറ്റേ മഞ്ജു വാര്യറിനെ പറ്റിക്കാൻ നോക്കുന്നതായിരിക്കും. എന്തുടായിപ്പാടെ കാണിച്ചു കൂട്ടുന്നത്. കൊള്ളാം, അണ്ണൻ ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട് മഞ്ജു വാര്യർ ആണിതെന്ന് പറഞ്ഞു. അതേതാ തപ്പം കൊള്ളാടെ. മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക, സൈക്കാട്രിസ്റ്റിനെ കാണുക. അല്ലാണ്ട് മറ്റുള്ളവർക്ക് ശല്യമാകുന്ന രീതിയിൽ പൊതുസ്ഥലങ്ങളിൽ, പൊതു ഇടങ്ങളിൽ അല്ലെങ്കിൽ പേഴ്സണൽ സ്പേസിൽ കയറാതിരിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തിനാണ് മറ്റുള്ളവർക്ക് നമ്മളൊരു ബാധ്യതയാവുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കുക. ഇപ്പോൾ ജോർജോല എവിടെ എവിടെ പോയി മഞ്ഞിൻ്റെ ഇടയിലൊക്കെ ഇരുന്ന് മഞ്ഞും വീഴുന്ന് വീഴുന്ന് അവിടെ ഇരുന്ന് ഈ ഒരു സംഭവമൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല. അണ്ണൻ പിന്നെ എന്തോ ഒരു ഹൈപ്പൊക്കെ കയറ്റി അങ്ങിരുന്നങ്ങ് പറയുക, ചുമ്മാ വായ്ത്താളടിക്കുക. എന്തായാലും കൊള്ളാം അണ്ണ, ഇതൊന്നും കണ്ടിട്ട് എനിക്ക് ചൊറിഞ്ഞ് വരുന്നു. ചുമ്മാ എന്തിനിതൊക്കെ? ഒന്നും ചീത്ത വിളിക്കാൻ പോലും തോന്നല്ലേ, വേറെ ഒന്നും കൊണ്ടല്ല, ഒന്നും വിചാരിക്കരുത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.